ഏ മൃഗങ്ങൾക്കാണോ അതോ മനുഷ്യനാണോ ഒരു നാട്ടിൽ വില ഉണ്ടാകേണ്ടത്? ടൗണിൽ നിന്ന് പേര് വിളിച്ച് പൊട്ടിക്കരയുന്നു, വഴിക്ക് നിന്ന് പൊട്ടിക്കരയുന്നു. എനിക്കും സഹോദരനൊന്നും ഒരു വിലയും ഇല്ല ഇവിടെ. തലേദിവസം വരെ ajeesh ദേവാലയത്തിലെ കൈക്കാരനായിരുന്നു, നടത്തു കൈക്കാരൻ. ഇല്ല, ഈ ആന എല്ലായിടത്തും ഉപദ്രവകാരിയാണെന്ന് പറയുന്നില്ലെങ്കിൽ റേഡിയോ കോളറിനെ വെറുതെ രസത്തിന് കടിപ്പിക്കുന്നൊന്നും അല്ലല്ലോ.
കാരണം
അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട്, പ്രത്യേകിച്ച് വയനാട്ടിൽ ആനയ്ക്ക് ഒരു രീതിയിലും കടന്നു വരാൻ പറ്റാത്ത ആ ഗേറ്റിൽ കൂടെയാണ് ഇവരിടിച്ച് പൊളിച്ച് കയറി വന്നത്.
ഉം.
ഒരുമിച്ച് നിലവിളിച്ച് പൊട്ടിക്കരഞ്ഞ ദിവസങ്ങളാണ് ഈ കഴിഞ്ഞു പോയത്. ഇപ്പോഴും ആന അവിടെയുണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നു.
ഉം.
അതിനൊത്തിരി കാരണങ്ങൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് നിരത്താൻ പറ്റും. സാറേ നിങ്ങൾ വാ, നിങ്ങൾ ഉയർന്ന ഉദ്യോഗസ്ഥർ, ഞാൻ എൻ്റെ റിസ്കിൽ ഞാൻ നിങ്ങൾക്കൊരു വീടെടുത്ത് തരാം, നിങ്ങൾ രണ്ടാഴ്ച താമസിക്കുക. വനം നശിപ്പിക്കുന്ന കർഷകരാന്ന് പറഞ്ഞാൽ ഒരു സത്യവുമില്ല. ഇനി ആ കൊച്ചു മക്കളോട് എന്താ പറയുന്നത്? അവർക്കതിൽ അപ്പ എന്ന് വിളിക്കാൻ ഇനി ഒരാൾ ഈ ഭൂമിയിലില്ല. എൻ്റെ പേര് ഫാദർ ജോർജ് തേരകം, പടമല വിശുദ്ധ അൽഫോൺസ ദേവാലയത്തിലെ ഇടവകയുടെ വികാരി അച്ഛനാണ് ഇപ്പോഴത്തെ. അജീഷിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ട് അത് വലിയൊരു മനസ്സിന് ഇതുവരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സംഭവമാണ്. തലേദിവസം വരെ ajeesh ദേവാലയത്തിലെ കൈക്കാരനായിരുന്നു, നടത്തു കൈക്കാരൻ. ദേവാലയത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും മുഴുവൻ സമയവും ദേവാലയത്തിൽ ഇടവക സമൂഹത്തിന് വേണ്ടി വീട് പോലും മറന്ന് ഓടി നടന്ന വ്യക്തിയാണ്. വീട്ടിലും യാതൊരു കുറവും വരാതെ നോക്കുന്ന, അതിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ വ്യക്തിയാണ് വ്യക്തിയായിരുന്നു. എല്ലായ്പ്പോഴും എന്നാ ശരീരവും മനസ്സും ഈ സാമ്പത്തികമൊക്കെ മുടക്കി ഒരു നാടിനു വേണ്ടി ഓടി നടന്ന നടന്നുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കാട്ടാനയുടെ ആക്രമണത്തിൽ ആ ജീവൻ പോയപ്പോൾ ആർക്കും ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. നാനാജാതി മതസ്ഥർക്ക് ഒരു ദേശം മുഴുവൻ ഈ ഒരുമിച്ച് നിലവിളിച്ച് പൊട്ടിക്കരഞ്ഞ ദിവസങ്ങളാണ് ഈ കഴിഞ്ഞു പോയത്.
ഈ കാട്ട ഈ ആനയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ആ ഒരു ഒരു ബിഷപ്പിൻ്റെ ഒരു പ്രസ്താവന ആ സമയത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആനയെ എത്രയും പെട്ടെന്ന് പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതെങ്ങനെ, അതിനെ പറ്റി എന്താണ് ഈ ആനയെ?
ഓക്കെ, അതിനെപ്പറ്റി സാറിന് ഈ അഭിമന്യ പിതാവ് കർഷകരുടെ ഇപ്പോഴത്തെ അവസ്ഥയുമായി എപ്പോഴും ബന്ധപ്പെടുന്ന വ്യക്തിയാണ്.
ഉം.
എപ്പോഴും ജനങ്ങളുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ട് സമൂഹത്തിലെ ശരിക്കും താഴേക്കിടയിലുള്ളവരും അതുപോലെ കർഷകരും അവരൊരു തീർത്തും നിസ്സഹായ അവസ്ഥയിലാണെന്ന് അഭിമന്യ പിതാവിന് വളരെ കൃത്യതയോടെ അറിയാം.
ഉം. ഉം.
എപ്പോഴും പിതാവ് ബന്ധപ്പെടുന്നുണ്ട്, പിതാവിനോട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രത്യേകിച്ച് വയനാട്ടിൽ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം കൂടുകയും അനേക ജീവനുകൾ പൊലിയുകയും ചെയ്തതാണ്.
ഉം.
എന്നിട്ടും അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഒരു ക്രിയാത്മകമായി ഒരു പരിഹാര മാർഗങ്ങളൊന്നും ചെയ്ത് കാണുന്നില്ല. ശരിക്കും അതൊരു മനസ്സ് വളരെയധികമായിട്ടൊരു നിരാശപ്പെടുന്ന ആ ഒരു പ്രത്യേക അവസ്ഥയിലാണ് അധികാരികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ ജനത്തിൻ്റെ കണ്ണീര് കാണുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ട് പറയും ജനത്തിന് വേണ്ടി.
ഉം.
ഞങ്ങളൊക്കെ ജനത്തിന് വേണ്ടി പറയേണ്ടവരാണ്. ജനമെന്ന് വെച്ചാൽ നാനാജാതി മതസ്ഥരായിട്ട് ഇടപഴകുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും.
അതെ അതെ.
അപ്പോൾ അവരുടെ കണ്ണീര് പലപ്പോഴും ഞങ്ങളുടെ അടുത്തേക്കാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇവിടെ എനിക്ക് അജീഷിൻ്റെ അജിയുടെ ആ മരണമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും പല ഉൾക്കൊള്ളാൻ പറ്റ് പറ്റുന്നില്ല.
ഉം. ഉം.
രാവിലെ അന്ന് വീട്ടിൽ നിന്ന് ആളുകളെ വിളിച്ച് ഈ ആനയെ ഓടിക്കാൻ വേണ്ടി പോയതാണ്.
ഉം.
അപ്പോൾ സാധാരണ എപ്പോഴും ഇവിടെ ആന കയറുന്നു, അപ്പം കയറുമ്പോൾ തന്നെ ഒച്ചയിടുമ്പം ആന ഓടിപ്പോവുക.
ഉം.
അപ്പോൾ ഇതൊരു ആക്രമണകാരിയാണെന്ന് ഇവിടെ ആർക്കും അറിയത്തില്ല. ശരിക്കും അതുകൊണ്ട് തന്നെയാണ് ഈ ജീവൻ പോയത്.
ഉം.
എന്നാൽ ഇങ്ങനെ റേഡിയോ കോളർ ഘടിപ്പിച്ചത് ആക്രമണകാരിയുമാണെന്ന് ഒരാന ഇറങ്ങിയിട്ടുണ്ടെന്ന് രണ്ട് മൂന്ന് ദിവസം മുമ്പേ വയനാട്ടിലെത്തി അതിലിതിലൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് അധികാരികൾ തന്നെ.
ഉം. അതെ അതെ.
എന്നിട്ടൊരു മുന്നറിയിപ്പ് ഒരു രീതിയിലും ജനത്തിന് കൊടുത്തിട്ടില്ല.
ഉം.
അന്ന് രാത്രി തന്നെ ഈ ഭാഗത്തേക്ക് കടന്നു എന്നറിയുന്ന അവർ തന്നെ പറയുന്നു.
ഉം.
എന്നിട്ട് എന്തുകൊണ്ട് ഒരു മുന്നറിയിപ്പ്, ഒരു വണ്ടിയിൽ വാഹനത്തിൽ ഒരു മൈക്ക് കെട്ടി വെച്ച് പറയാമായിരുന്നാൽ സൂക്ഷിക്കണം, ഇങ്ങനെ പ്രശ്നകാരിയായ ഒരു ആന ഇറങ്ങിയിട്ടുണ്ടെന്ന്.
അനൗൺസ്.
അങ്ങനെയാണ് ഇവർ ആരും ഇറങ്ങി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയില്ല.
ഉം.
എന്നാൽ ഈ ഉദ്യോഗസ്ഥർക്ക് തന്നെ ഓടിച്ച് ഈ കൊണ്ടുപോകാൻ പറ്റിയേനെ. അപ്പോൾ ഇത് സാധാരണ വരുന്ന ആനയാണ്, വന്ന സ്വരം കേട്ട് ഇറങ്ങി ഓടിച്ചു കഴിഞ്ഞാൽ ഓടിപ്പോവും. ഇത് നേരെ തിരിച്ചാണ് വന്നത്.
ഉം.
ഏ അങ്ങനെ എന്നിട്ട് അതും ഇവർ തന്നെ എട്ട് പത്ത് അവിടെ ചെന്ന് കണ്ടിട്ടുണ്ട് അറിയാം. വീടിന് എട്ട് പത്ത് സ്റ്റെപ്പുകളെങ്ങാണ്ട് ആന ചാടി കയറിയിട്ട് ഒരിക്കലും അങ്ങനെ വരികയില്ല.
അതെ അതെ.
മതിൽ കറുത്തതിൻ്റെ ആനയ്ക്ക് ഒരു രീതിയിലും കടന്നു വരാൻ പറ്റാത്ത ആ ഗേറ്റിൽ കൂടെയാണ് ഇവരിടിച്ച് പൊളിച്ച് കയറി വന്നത്.
ഉം.
ഒരിക്കലും അത് കാണാ ചെയ്തിട്ടില്ല മൃഗങ്ങളങ്ങനെ.
ഉം.
അപ്പോൾ ഇതിങ്ങനെ അസ്വാഭാവികമായി സംഭവിച്ചു. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ അധികാരികൾക്കുണ്ട്.
അല്ല, ഈ ആനയെ ആനക്ക് ആനക്കെതിരെ ഒരു ഒരു ആക്രമണം ഉണ്ട്. അതായത് കല്ലെറിഞ്ഞ് പടക്കം പൊട്ടിച്ച് അതിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊരു സംഭവം എന്നാണ് പറയുന്ന പറയപ്പെടുന്നത്.
ഇവിടെ സംഭവിച്ചിട്ടില്ല. ആ ഓക്കെ,
അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വല്ലാതെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് വെറുതെ പറഞ്ഞ് ഇവിടുന്ന് അത് വന്നിട്ടില്ല. കാരണം ഇവിടെ നേരം വെളുത്തപ്പോഴാണ് ആന കടന്നു വന്ന് ഓടിപ്പോന്നിട്ട് അതിന് ശേഷം പൊട്ടിച്ചിട്ടുണ്ട്. ഈ ഈ മരണം കഴിഞ്ഞിട്ട് വീണ്ടും ഒരാന മുട്ടങ്കര എന്ന് പറയുന്ന സ്ഥലത്ത് മറ്റൊരെണ്ണത്തെ ഒരെണ്ണത്തെ കണ്ട് അതിനെ ഓടിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. അല്ല, ഈ ആനയെ പ്രകോപിപ്പിച്ചതാണ് ഈ ഒരു മരണത്തിന് കാരണം എന്ന്.
അല്ല ഈ ഇല്ല, ഈ ആന എല്ലായിടത്തും ഉപദ്രവകാരിയാണെന്ന് പറയുന്നില്ലെങ്കിൽ റേഡിയോ കോളറിനെ വെറുതെ രസത്തിന് ഘടിപ്പിക്കുന്നൊന്നും അല്ലല്ലോ.
ഉം.
റേഡിയോ കോളർ ഘടിപ്പിക്കുക എന്ന് പറയുന്നത് അവൻ പ്രശ്നകാരി തന്നെയാണ്.
ഉം.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ തന്നെ പറയുന്നു, അച്ഛാ അതിന് എന്നാ ഈ ആനയ്ക്ക് എന്നാ ഒരു പടക്കം പൊട്ടിച്ച് അങ്ങോട്ട് ഓടി വരും.
ഉം.
ഇപ്പം ഇവിടുന്ന് അത് നടന്നിട്ടില്ല.
ഉം.
നടന്നിട്ടില്ല എന്ന് വെച്ചാൽ പടക്കം കയ്യിലുണ്ടായിരുന്ന സാധാ ഈ പടക്കം ഇവർ സാധനം പൊട്ടിക്കുന്ന പോലെ, പക്ഷേ ഈ കത്തിനുള്ള തീപ്പെട്ടി ഇതില്ല ഇല്ലായിരുന്നു.
ഉം. ഓ, തീപ്പെട്ടി ചോദിക്കുന്ന സമയത്താണ് ഈ ഒരു മരണം സംഭവിക്കുന്നത് അല്ലേ?
അതുകൊണ്ട് ആ ഇവരിങ്ങനെ ഓടിക്കുകയാണല്ലോ. ആ അന്നേരമാണ് സംഭവിക്കുന്നത്.
ഉം.
രണ്ട് ഇവിടെ മറ്റു പ്രകോപനം ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ജനത്തിൻ്റെ ഭാഗത്ത് തന്നെ കണ്ണൊരു നേരം വെളുത്ത് ഇറങ്ങി പിള്ളേരൊക്കെ അന്ന് പള്ളി വരുന്ന സമയം, ആ സമയം മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കേ.
ഉം. ഉം. ഉം.
ഞങ്ങൾ പള്ളിയിലെ തിരുക്കർമ്മങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ആരെയോ ആന ഇങ്ങനെ അടിച്ചതിന് കൊണ്ട് പെട്ടെന്ന് പള്ളിയുടെ താഴെ കൂടിയാണ് കൊണ്ടുവന്നത്. ആരെയോ കൊണ്ടുപോയെന്ന് അറിയത്തില്ലല്ലോ. അല്പസമയം കഴിഞ്ഞപ്പോഴാണ് അജിയാണെച്ചാൽ കുറേ അല്പസമയം കഴിഞ്ഞപ്പോൾ ഏ അജി പോയി എന്ന് പറഞ്ഞു. ആർക്കും ഉൾക്കൊള്ളാൻ ഇപ്പോഴും പറ്റുന്നില്ല.
ഉം.
അതുകൊണ്ട് അതുപോലെ ഒരു നിസ്വാർത്ഥമായിട്ട് ഓടി ആരോഗ്യം എല്ലാം മുടക്കി ഓടി നടന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലതല്ലാതെ.
ഉം.
അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ പ്രായപൂർത്തിയായ പുരുഷന്മാർ ടൗണിൽ നിന്ന് പേര് വിളിച്ച് പൊട്ടിക്കരയുന്നു, വഴിക്ക് നിന്ന് പൊട്ടിക്കരയുന്നു. എല്ലായിടത്തും ആദ്യത്തെ ഒരു അനുഭവം അത്. എത്രയോ പേരുടെ അടുക്കത്ത് കണ്ട് വഴിക്ക് നിന്ന് കാർന്നവന്മാർ മുതിർന്നവർ ഒത്തിരി മരണം കണ്ടിട്ടുള്ളവരാണ്. പക്ഷേ ഇതാർക്കും ഒരിടത്തും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്നിട്ടും അങ്ങനെ ഓടിക്കൂടെ ജനത്തിന് എതിരെ ജനത്തെ അത് ഒരു എന്നാ മറ്റൊരു രീതി വയലൻ്റായി വന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ഹൃദയം പൊട്ടുകയാണ്.
ഉം. അല്ല, ഇതുവരെ ആനയെ പിടിക്കാനും സാധിച്ചിട്ടില്ല.
ഇതിനെ പിടിക്കാൻ സാധിച്ചിട്ടില്ല.
ഉം.
ഇപ്പോഴും ആന അവിടെയുണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നു.
ഉം.
അതിനൊത്തിരി കാരണങ്ങൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് നിരത്താൻ പറ്റും.
ഉം.
പക്ഷെ ഇവിടെ സാധാരണ ജനങ്ങൾ സാധാരണ വീട്ടിൽ എങ്ങനെയാണ് സുരക്ഷിതമായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റുന്നത്? അത് ജനങ്ങളുടെ ഭരണാധികാരികളെ ജനങ്ങൾക്ക് ഒരു സുരക്ഷിതത്വം കൊടുക്കണ്ടേ? അത് ഈ വയനാട്ടിലില്ല, കേരളത്തിലെവിടെയാണ് ഉള്ളതെന്ന് എനിക്കറിഞ്ഞു. വയനാട്ടിൽ തീർച്ചയായിട്ടും ഇല്ല. എന്നും ആന അല്ലെങ്കിൽ കടുവ അല്ലെങ്കിൽ കരടി കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഇനി എങ്ങനെ ഈ കാട്ടുമൃഗങ്ങൾ ഇതുപോലെ ഉണ്ടാകുക? ഉണ്ടാകുന്ന അല്പം വിവേകമുള്ള നേതൃത്വമുള്ള എല്ലാ രാജ്യങ്ങളിലും ഒരു കാടിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത മൃഗങ്ങൾ അത് ഏതാണെങ്കിലും വളർന്നു കഴിഞ്ഞാൽ അതിനെ കൊല്ലും.
ഉം.
അങ്ങ് എല്ലാ രാജ്യം എല്ലാ രാജ്യം നമ്മളിത് രഹസ്യമല്ലല്ലോ, എല്ലാ രാജ്യങ്ങളുടെ അടുത്ത് വികസിത രാജ്യങ്ങൾ മുഴുവൻ നമ്മൾ ഈ മനുഷ്യന് വേണ്ടി നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ മുഴുവൻ മൃഗങ്ങൾ ആവശ്യത്തിലേറെ കൂടിയെങ്കിൽ അതിനെ കൊല്ലും. ഇനി അതിൻ്റെ മാംസം ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഗവൺമെൻറ് തന്നെ ഉപയോഗിച്ച് ജനത്തിന് വിൽപ്പനയ്ക്ക് വെക്കും. ഗവൺമെൻറ്റിലേക്ക് മുതലാണത്.
ഉം.
ഇനി എത്ര റയർ സ്പീഷീസിൽപ്പെട്ടതാണെങ്കിലും മനുഷ്യന് ഉപദ്രവകരമായിട്ട് മനുഷ്യനുള്ളിടത്തേക്ക് വന്ന മൃഗങ്ങളെ അത് എത്ര റെയർ സ്പീഷീസ് ആണെങ്കിലും കൊല്ലും.
ഉം.
ഇത് നടക്കുന്ന പിന്നെ എന്തേ നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ നടക്കുന്നു? നമുക്ക് ഈ ഇരിക്കുന്ന എനിക്കും സഹോദരനൊന്നും ഒരു വിലയും ഇല്ല ഇവിടെ. ഏ മൃഗങ്ങൾക്കാണോ അതോ മനുഷ്യനാണോ ഒരു നാട്ടിൽ വില ഉണ്ടാകേണ്ടത്? മൃഗങ്ങൾ വേണം. അത് എവിടെയാണ് മൃഗങ്ങളുടെ ആവാസ കേന്ദ്രം? വനമാണെങ്കിൽ അതിന് കോടാനുകോടി മുടക്കുന്ന ഗവൺമെൻറ്റുകളല്ലേ ഇവിടെയുള്ളത്. അതിനെല്ലാ പ്രസ്ഥാനങ്ങളുണ്ട്. അവിടെ തന്നെ നിൽക്കാനുള്ള നിർത്താനുള്ള ഉത്തരവാദിത്വം ആർക്കാ ഉള്ളത്? ഈ ജനത്തിനല്ല. എന്നിട്ട് ജനം കയ്യേറിയ കയ്യേറിയ എന്ന് പറഞ്ഞാൽ അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. കാരണം കേരളത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ കേരളത്തിനുണ്ടായിരുന്ന വനവിസ്തൃതിയുടെ ഇരട്ടിയോളം ഇപ്പോഴുണ്ടോ ഇല്ലയോ എന്ന് കണക്കെടുത്ത് പരിശോധിക്കും. അപ്പോൾ ഇത് എവിടുന്നാ കൂടെ ജനം അങ്ങോട്ട് കയറുവാണോ ഈ വനം ജനത്തിൻ്റെ ഭൂമി കയ്യേറുകയാണോ ചെയ്തിട്ടുള്ളത്?
നമ്മളിത് ഇതൊക്കെ കണക്കുകളല്ലേ.
ഉം.
നേരത്തെ ഇപ്പം അന്നുണ്ടായിരുന്ന സ്വാതന്ത്ര്യം കിട്ടുന്ന അവസരത്തിൽ ഉണ്ടായിരുന്ന വനഭൂമിയേക്കാളും വിസ്തൃതി ഇന്ന് വനഭൂമിക്കുണ്ട്. എന്നിട്ടും വന അധികൃതർ അധികാരികൾ പറയുന്നത് തന്നെ ജനം വനം കയ്യേറി കയ്യേറിയെന്ന്. അങ്ങനെ വനം കയ്യേ കയ്യേറിയാണെങ്കിൽ വനത്തിൻ്റെ വിസ്തൃതി കുറയണ്ടേ? ഒരിടത്തും കുറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ ഇതൊരു വലിയ ഒരു തിന്മയാണ്, മനുഷ്യനെ വേണ്ട. അപ്പം അതിൻ്റെ പിന്നിൽ ഒത്തിരി വ്യക്തിപരമായ താല്പര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ ഞങ്ങൾ നേരിട്ട് അനുഭവം, ഞാൻ അതുകൊണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, സാറേ നിങ്ങൾ വാ, നിങ്ങൾ ഉയർന്ന ഉദ്യോഗസ്ഥരോട്, ഞാൻ എൻ്റെ റിസ്കിൽ ഞാൻ നിങ്ങൾക്കൊരു വീടെടുത്ത് തരാം, നിങ്ങൾ രണ്ടാഴ്ച താമസിക്കുക ഞങ്ങളുടെ അടുത്ത്, എന്നിട്ട് അതൊന്ന് അനുഭവിച്ചിട്ട് പറയാം. അല്ലാണ്ട് വേറെ എവിടെയെങ്കിലും ഇരുന്ന് പറയാൻ മതി. ഇപ്പം പരിസ്ഥിതിവാദികളുണ്ട്, ഇല്ലെങ്കിൽ എന്നാ മൃഗസംരക്ഷകർ, എല്ലാം നല്ലതാണ്. ഈ കർഷകരല്ല ഇത് നശിപ്പിക്കുന്നത്, വനം നശിപ്പിക്കുന്ന കർഷകരാന്ന് പറഞ്ഞാൽ ഒരു സത്യവുമില്ല. അതെങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്നില്ല. പിന്നെ എന്തിനാ അധികാരികൾ വനത്തിൻ്റെ ഉള്ളിലൊക്കെ കാട് വെട്ടിത്തെളിക്കുന്ന ആരാ? സ്വാഭാവിക വനം നശിപ്പിക്കുന്ന ആരാ? സാധാരണ ഇപ്പം ഇവിടെ തോൽപ്പെട്ടി അല്ലെങ്കിൽ തിരുനെല്ലി ഇവിടെയൊക്കെ നോക്കിയോ, ഈ സ്വാഭാവിക വനം എന്ന് പറഞ്ഞാൽ അത് തേക്കോ സിൽവർ ഓക്കോ ഈട്ടിയൊന്നും അല്ലല്ലോ. പക്ഷേ ചെന്ന് നോക്കുക, സ്വാഭാവിക വനത്തിലെ വന്യമൃഗങ്ങൾക്ക് മേയാൻ തീറ്റ ഉണ്ടാവുകയുള്ളൂ. ഈ ഈട്ടി വെച്ച് അല്ലെങ്കിൽ ഈ തേക്ക് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളിടത്ത്, സിൽവർ ഓക്ക് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളിടത്ത്, അക്കേഷ്യ വെച്ച് പിടിപ്പിച്ചുള്ള ഉള്ളിടത്ത് അതൊരു സ്വാഭാവിക വനമല്ല, അവിടെ മൃഗങ്ങൾക്ക് നിൽക്കാനാവില്ല. ഇത് ആർക്കും മനസ്സിലാകുന്ന കാര്യമല്ലേ. പിന്നെ ഈ ഭരണാധികാരികൾ എന്ന് പറയുന്ന അവർ നമ്മുടെ അവരുടെ ചിന്തയിൽ ശരിയായിരിക്കാം, പക്ഷെ അത് ശരിയല്ല. അതൊരു വികലമായ മനസ്സിനുടമകളാണ്. അല്ലാണ്ട് ഒരു ഇവിടെ എന്നാ ഒരു വ്യക്തി സ്വന്തം രണ്ട് കൊച്ചു മക്കളുണ്ട്, അവരിനി അപ്പാന്നാരെ വിളിക്കുക? അത് സ്വന്തം കുടുംബത്തിലാണ്. ഇങ്ങനെ പറയാറുണ്ടല്ലോ, മറ്റൊരാളുടെ മുഖത്തേക്ക് വെടിയുണ്ട ചെല്ലുമ്പോൾ ഞാൻ എനിക്ക് കാണാൻ രസമാണ്, എനിക്കുണ്ട് എൻ്റെ സ്വന്തം മുഖത്തേക്ക് വെടിയുണ്ട വന്നാൽ അന്നേരം രീതി ശൈലി മാറി. ഇതിപ്പോൾ ഈ അജീഷിന് ആ കുടുംബത്തെ സംബന്ധിച്ച് ഇവിടെയുള്ള ഈ ഉദ്യോഗസ്ഥർ ആരുടെയും വീട്ടിലായിരുന്നെങ്കിലോ അവിടെ വികാരം എന്താ എന്ന് പറയുമോ? അന്നേരം ഇത് വയലൻ്റായിട്ട് ഞങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ഇല്ലെങ്കിൽ ഒരു വയലൻറ്റ് മോബാന്ന് പറയുമോ? ഒരിക്കലും അല്ല. അതാണ് സ്വാഭാവിക പ്രകടനം. എന്നിട്ട് പിന്നെ കേസുകൾ അതിൻ്റെ പിന്നിലെ പിന്നാലെ വരുത്തുകയാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ. ജനം അന്നേരം ഒരു മനുഷ്യജീവ, നല്ലൊരു ചെറുപ്പക്കാരൻ, പുള്ളി അത്രയൊരു ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒക്കെ ഇത് എല്ലാവർക്കും പ്രിയപ്പെട്ട, എല്ലാവർക്കും വേണ്ടി ഓടി നടന്നൊരു വ്യക്തി. അതുകൊണ്ട് ആർക്കും ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് സഹോദരൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും ഇപ്പോഴും ആൾ. ഇന്നലെയൊക്കെ ഇടമുറിയാതെ ആൾ അടപൊട്ടി ഓടുന്നല്ല, വിങ്ങാന്നും അത് തന്നെ എവിടെ നിന്നൊക്കെ വന്നു എന്നറിയത്തില്ല. പുറമേ നിന്ന് വന്നത് പിന്നെ ഒരു കർഷകൻ ഈ ഒരു അവസ്ഥയിൽ സപ്പോർട്ടിന് വേണ്ടി വന്നോണ്ടാ. പക്ഷേ ഈ നാട്ടുകാർ മുഴുവൻ ഒരേ മനസ്സോടെ വന്ന് കാറി കരയണമെങ്കിലോ, പുറമേ ഉള്ളവർ പിന്നെ കടുപ്പ സഹോദരൻ തന്നെ ഇവിടുന്നാ വന്ന് കോഴിക്കോട് നിന്നാന്ന് പറഞ്ഞു, കേട്ടറിഞ്ഞത് അറിയാൻ വേണ്ടി വന്നു.
ഉം. അതെ അതെ.
പുറമേ നിന്ന് ഓക്കെ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ഇവിടെയുള്ള നാനാജാതി മതസ്ഥർ അത് ആരെന്ന് വ്യത്യാസമില്ലാതെ എല്ലാവരും വന്ന് ചങ്കോട്ടി കരയണമെങ്കിലോ, എല്ലാവരും ആ ആ കർമ്മങ്ങൾക്ക് മുഴുവൻ സംബന്ധിക്കണമെങ്കിലോ, അതൊന്ന് ചിന്തിച്ചുകൂടെ? ഇനി ആ കൊച്ചു മക്കളോട് എന്താ പറയുന്നത്? അവർക്കതിൽ അപ്പ എന്ന് വിളിക്കാൻ ഇനി ഒരാൾ ഈ ഭൂമിയിലില്ല ദൈവമല്ലാതെ. ഏ അതിനെ ഇപ്പം അത് അധികാരികളത് മനസ്സിലാക്കണം. എന്ന് മനസ്സിലാക്കുമെന്ന് അറിയത്തില്ല. എന്നാലും എല്ലാവരും കാലം കഴിയല്ലേ. ഈ ഭൂമി മൃഗത്തിനുള്ളത് മൃഗത്തിനായിക്കോട്ടെ, മനുഷ്യനുള്ള ഭൂമി മനുഷ്യന് കൊടുക്കണം, അതേ പറയുന്നുള്ളൂ.
ഉം. ഉം.
മൃഗങ്ങൾക്കുള്ള കൊടുത്ത് കാട്ടിൽ കയറിയ അവരെന്തും ചെയ്തോട്ടെ, പക്ഷെ നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ കൈകാര്യം എങ്ങനെ ചെയ്യണം? അത് നമുക്ക് നമ്മുടെ മാനുഷിക ബുദ്ധി വളർന്നിട്ടില്ല, അതേ എനിക്ക് പറയാനുള്ളൂ. വിദേശങ്ങളിലൊക്കെ സഹോദര നടക്കുന്ന കാര്യം ഇതാ, ആവശ്യത്തിന് കാടിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത മൃഗങ്ങളുണ്ടെങ്കിൽ അതിനെ ഓരോ വർഷവും അതിനെ കൊല്ലും.
ഉം.
എന്നിട്ടത് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഉപയോഗിച്ച് ഗവൺമെൻറ് കാശുണ്ടാക്കും.
ഉം. ഉം.
ഇനി വളരെ റെയർ, ഒന്നും ആവർത്തിച്ചില്ലേ, വളരെ റെയർ സ്പീഷീസ് എന്ന് വെച്ചാൽ അന്യം നിന്ന് പോകുന്ന ഉണ്ടല്ലോ, ആ ആ വംശനാശ ഭീഷണിയുള്ള അത് നാട്ടിലിറങ്ങി ശല്യമായത് സത്യമാണെങ്കിൽ അത് വെടിവെച്ച് കൊല്ലും.
ഉം. വംശനാശ ഭീഷണി.
മനുഷ്യജീവനാണ് അവിടെയൊക്കെ. ഇവിടെയോ, ഇവിടെ ഇതേ സമയത്ത് നോക്കിക്കേ, ഈ ഒരു എന്നാ ഈ ആനയ്ക്കൊരു പരിക്ക് പറ്റിയായിരുന്നെങ്കിലോ പിറ്റേ ദിവസം ഇവിടെ അനുശോചന പ്രമേയത്തിൻ്റെ ഇതായിരിക്കും.
ഉം.
ഇവിടെ ഒരു ആന ചത്തു എന്ന് പറഞ്ഞാൽ അത് നല്ല മോശമായിട്ട് ഒരു ഉപദ്രവകാരിയായിരുന്നെങ്കിൽ ഇവിടെ വെച്ച് ചരിഞ്ഞു ആന, ഓക്കെ.
ഉം.
അതിന് അനുശോചനം രേഖപ്പെടുത്തിയ ഒരു ഭരണ സംവിധാനം ഇവിടെയുണ്ട്. ഈ ajeesh മരിച്ചിട്ട് ഒരു ഇവ നികുതി കൊടുക്കുന്നത് ഈ ആനയല്ലല്ലോ.
ഉം.
ഈ ആനയെപ്പോലും പോറ്റാൻ വേണ്ടി നികുതി കൊടുക്കുന്നത് ഈ അജീഷൊക്കെയാണ്, ഈ അജിയൊക്കെയാണ്. അതിനുവേണ്ടി ഒരിടത്തും ഒരു അനുശോചനം ഞാൻ കണ്ടില്ല. ഏ എന്താ ഇപ്പം ചെയ്യുക?
ഉം.
ഏ ഇവിടെയുള്ള ജനത്തെ ഈ കൊച്ചു പിള്ളേർ ഈ സ്കൂളിൽ പോകുന്നു, വരുന്നു, ദേവാലയത്തിൽ വരുന്നു, ഇല്ലെങ്കിൽ ഇവിടെ അമ്പലത്തിൽ പോകുന്നു, എങ്ങനെ പോകുന്നു പറ. അന്ന് തന്നെ രാവിലെ ഇതായിട്ട് ഈ ദേവാലയ പരിസരമൊക്കെ അടിച്ചു പറിച്ച് അന്ന് കുട്ടികൾ കുറേ പേര് അവിടെ ആ സമയത്ത് നിന്നില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങളിൽ പലരും ചിലപ്പോൾ ഇന്നുണ്ടാവില്ല.
ഉം.
അത് ഈ മെയിൻ റോഡല്ലേ, ഇത് മെയിൻ റോഡാണ്. നമ്മൾ ഇപ്പം ഞങ്ങൾ നികുതി കൊടുത്ത് എല്ലാ കാര്യവും നമ്മൾക്ക് വേണ്ടി ചെയ്യും എന്ന ബോധ്യത്തിൽ തെരഞ്ഞെടുത്ത് വിട്ട ഭരണാധികാരികൾ പരസ്പരം ഇവിടെ വന്ന് എല്ലാവരും തന്നെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നു എന്നല്ലാതെ അതാ. എന്നിട്ടത് സ്ട്രോങ്ങായിട്ട് പറയുമ്പോൾ ഉടനെ കർണാടകത്തെ പറയും, ഇല്ലെങ്കിൽ തമിഴ്നാടിനെ പറയും.
ഉം.
അത് കഴിഞ്ഞ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകൾ അങ്ങോട്ട് പറയും, ഇങ്ങോട്ട് പറയും. രാഷ്ട്രീയ പാർട്ടികൾ വരുമ്പോൾ അവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇത് കേൾക്കാനാണോ ഇവിടുത്തെ കൊച്ചു പിള്ളേരുള്ളത്? കൊച്ചു കുഞ്ഞുങ്ങളോട് അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം.
ഞാൻ എനിക്ക് അധികാരമുള്ള വ്യക്തിയാണെങ്കിൽ അത് ജനത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഉപയോഗിക്കണം. അതാണ് എല്ലാവർക്കും ഒരുപോലെ പറ്റിയല്ലോ.
ഉം. ഉം.
ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇവിടെ ആർക്കാ ചെയ്യാൻ പറ്റുന്നത്? പക്ഷേ ആ സ്ഥാനത്തിൻ്റെ മഹത്വം കളയാതെ ജനത്തിന് വേണ്ടി നിൽക്കണം. രാഷ്ട്രീയ പാർട്ടികൾ അത് ജനത്തിന് വേണ്ടി ജനത്തിന് വേണ്ടി നിൽക്കണം.
അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ ഞങ്ങളൊക്കെ തീർത്തും നിസ്സഹായാവസ്ഥയിൽ. അതുകൊണ്ടാണ് അഭിമന്യ പിതാവ് അത്ര വേദനയോടെയാണ് പറഞ്ഞത്, അല്ലാണ്ട് മറ്റൊരു രീതിയിലല്ല.
ഉം.
നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയണം, ലേശം മോശം കണ്ടാൽ മോശമെന്ന് തന്നെ പറയണം. ഈ ജനം ആരുടെ അടുത്ത് പരാതി ബോധിപ്പിക്കും? എന്നിട്ട് ഇപ്പം കേൾക്കുന്ന കാര്യം ഇത്, അന്ന് അവിടെ ജനക്കൂട്ടം ആരും വിളിച്ചു കൂട്ടിയതല്ല ടൗണിൽ.
ഉം.
അത് ഭയം നട്ടുച്ചയ്ക്ക് അത് ഭയങ്കര വളരെയധികം ജനം വന്നു കൂടി. അവരൊക്കെ വേറൊരു അക്രമാസക്തർ അങ്ങനെ എങ്ങനെയെന്ന് ഈ പറഞ്ഞ അധികാരിയുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്.
ഉം.
ഇപ്പം ഞാനിവിടുന്ന് പോയെന്ന് പറഞ്ഞാൽ എനിക്ക് അന്നേരം പോകാൻ പറ്റും. ഇവിടെ ആ ശനിയാഴ്ച ആയതുകൊണ്ടും ഈ നോമ്പ് വലിയ നോമ്പ് തുടങ്ങുന്നതുകൊണ്ട് ഒത്തിരി പ്രോഗ്രാം അവർ ശനിയാഴ്ച ഈ കൊച്ചു പള്ളിയാണെങ്കിലും ഉണ്ടായിരുന്നു ഇവിടെ.
ഉം.
അതുകൊണ്ട് എന്നിട്ട് അച്ഛന്മാരൊക്കെ കിട്ടാൻ തന്നെ താമസിച്ചു അങ്ങോട്ട് പോകാൻ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ടൗൺ മുഴുവൻ ജനമാണ്. പിന്നെ ഇവിടെ വൈകുന്നേരം ഈ നാലര അഞ്ച് ആയി അവിടെ നിന്ന് അതുപോലെ സന്ധ്യയായി ഇങ്ങോട്ട് പോരുമ്പോൾ. എന്നിട്ട് അവിടെ വെറുതെ ഒരു ചർച്ച, എന്ത് ചർച്ചയായിരുന്നു, വെറുതെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. പിന്നെ ജനത്തിൻ്റെ വാശിക്കും നിർബന്ധത്തിനും വഴങ്ങി കുറേ കാര്യങ്ങൾ എഴുതി ഒപ്പിട്ട് മേടിച്ചു. നല്ല കാര്യം, അത് നടപ്പിൽ വരുത്തട്ടെ. അതാണ് ഇവിടെ ഒരു നിസ്സഹായാവസ്ഥയുണ്ട്. നിങ്ങൾ കോഴിക്കോട് നിന്നൊക്കെ വല്ലപ്പോഴൊക്കെ വരിക, അല്ലാതെ ഇപ്പം ഒരു പുരോഹിതനെന്ന ഈ ജനത്തിൻ്റെ അച്ഛനെന്ന നിലയ്ക്ക്, പുരോഹിതനെന്ന നിലയ്ക്ക്, വൈദികനെന്ന നിലയ്ക്ക് ജനത്തിന് വേണ്ടി അവരുടെ നിസ്സഹായാവസ്ഥയിൽ നമുക്ക് സാമ്പത്തികമായിട്ടൊന്നും ചെയ്യാനില്ല, പക്ഷേ അവരെ ഒരുമിപ്പിച്ച് ദേശത്തിന് വേണ്ടി അവർ സംസാരിക്കും, ഇതേ ജനത്തിന് വേണ്ടി. കാരണം ഇവരുള്ളത് കൊണ്ടാണ് ഞാനിവിടെ, ഈ ജനമില്ലെങ്കിൽ ഞാനിവിടെ ഒരാവശ്യമില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മളൊക്കെ ഈ കേരളത്തിലുള്ളത് കൊണ്ടാണ് ഒരു ഭരണകൂടം ഇവിടെ ഉള്ളത്, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷം ഇവിടെ ഉള്ളത്, രാഷ്ട്രീയ പാർട്ടികളുള്ളത്, എല്ലാ ഫോഴ്സുകളും ഇവിടെ ഉള്ളത്. അവരെന്തേ അവരുടെ ഉത്തരവാദിത്തം ചെയ്യാത്ത? ഇപ്പം നമ്മളിവിടെ ഒരു ദിവസം കറണ്ട് ബില്ല് അടയ്ക്കാൻ പറഞ്ഞാൽ പിറ്റേ ദിവസം അത് വിച്ഛേദിക്കാൻ വരും. അതേസമയം ഇവരുടെ ഉത്തരവാദിത്തം നിറവേറ്റാതെ വരുമ്പോൾ അവരുടെ എന്താ വിച്ഛേദിക്കപ്പെടുക? ഒന്നുമില്ലല്ലോ. നമ്മൾ ഈ ജനത്തെ ശരിക്കും എന്നാ സ്നേഹിക്കാത്ത ഒരു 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 അധികാര വർഗമാണോ എനിക്കറിഞ്ഞുകൂടാ. കാണുമ്പോൾ അങ്ങനെ ജനം അവർക്ക് വിഷയമല്ല.
ഉം.
ആ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന നമ്മുടെ നേതാക്കൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ മൃഗങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരവസ്ഥ. അതിന് പിന്നിൽ ഒത്തിരി ചരിത്രവും ഒത്തിരി നമ്മൾ അറിയാൻ പാടില്ലാത്ത പല യാഥാർത്ഥ്യങ്ങളും അതിന് പിന്നിൽ അവർക്കറിയാവുന്നുണ്ടാവും.
ഉം.
നമുക്കറിയാം, എത്ര ഒളിച്ചു വെച്ചാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, ഓരോ കരാറുകളും ഓരോ ലാഭങ്ങളും നേട്ടങ്ങളും ഒക്കെ.
ഉം.
അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതൊരു അതിദയനീയ അവസ്ഥയാണ്. ഇതിന് ഇത്രയും നീതി കൊടുത്തിട്ടും ഒരു വനത്തിൻ്റെ മൃഗങ്ങളെ അവിടെ തടഞ്ഞു നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ, മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ? ഇവർക്കും അമ്മമാരില്ലേ, ഇവർക്കും പിതാക്കന്മാരില്ലേ, മക്കളില്ലേ, നമ്മളാവുന്ന സഹോദരങ്ങളില്ലേ?
ഈ ഒരു ഒരു അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും അവർക്ക് വിഷയമല്ല. അത് വലിയ വേദനയുണ്ട്. അല്ലാതെ ആരെയും ഇത് കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ കുറ്റപ്പെടുത്തലിൻ്റെ അവസ്ഥ അതാണ്, കുറ്റപ്പെടുത്തണം.
അവസ്ഥ
ഇപ്പോഴും ആളുകൾ ശരിക്കും ഒരു ജീവൻ ഒരു ആവൽ ഭയത്തിലാണ്, ഒരു ജീവൽ ഭയം എന്നൊക്കെ പറയല.
ഉം. ഇപ്പോഴും ആനയും കടുവയൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു.
യെസ്, എപ്പോഴും ആനയും കടുവ. ഇതിലാണ് ഈ കടുവയുണ്ടായിരുന്നു, ഈ ആന കൂടെ കൂടെയുണ്ട്, ഈ മറ്റു മറ്റു മൃഗങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെ ഇവിടെ സാധാരണ മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകാൻ പറ്റുമോ? ഇട്ടിട്ട് പോയാൽ എങ്ങോട്ട് പോകും?
ഉം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ജീവിതം മുഴുവൻ ഇവിടെ ചെലവഴിച്ച ജനമാണ് ഇവിടെ ഉള്ളത്. ഇവരെങ്ങോട്ട് ഇട്ടിട്ട് പോകും? അതിനിടയ്ക്ക് കരടി വന്നു, പുലി വരുന്നു, ഇതൊന്നും ആർക്കും വിഷയമേ അല്ല. ഏ അന്ന് അതിനകത്ത് ശരിക്കുള്ള നഷ്ടപരിഹാരം കിട്ടുന്നുണ്ട്, ഒന്നും കിട്ടുന്നുമില്ല.
ഉം.
എല്ലാം പത്രമാധ്യമങ്ങളിൽ കൂടെ കിട്ടുന്നുണ്ട്, അല്ലാതെ കൃത്യമായിട്ടൊന്നും നടക്കുന്നില്ല.
ഈ അജീഷിന് പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അജീഷിന് പത്ത് രൂപ ഇന്നലെ കൊണ്ടുവന്ന് കൊടുത്തു, ഡി എഫ് ഒ വന്നായിരുന്നു. അത് അതുപോലെ അത്ര നിർബന്ധമായിട്ട് പറഞ്ഞു. പിന്നെ അവർ കൊണ്ടുവന്നു, ഞാനും കൂടെ പോയാണ്.
ഉം.
അത്
Okay, thank you.
okay.